Hello guys, welcome to KL.23 family. അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയൊരു വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മളിന്ന് കോഴിക്കോട്ടേക്ക് ഒരു ട്രിപ്പ് പോവാണ്. അപ്പോൾ ഇപ്പോൾ ഇതാണ് നല്ല രാത്രിയായി. ഇപ്പോൾ എത്ര മണിയായെന്ന് വെച്ചാൽ 5:20 ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹരിപ്പാട് സ്റ്റേഷനിൽ നിൽക്കുകയാണ്. നമ്മൾ പോകുന്നത് ഏറനാടിനാണ്. അപ്പോൾ ഏറനാട് ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ 1 മണിയാകുമ്പോഴത്തേനും അങ്ങ് kozhikkode ചെല്ലുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ട്രെയിനിൻ്റെ വിശേഷങ്ങളും ഞങ്ങളുടെ വിശേഷങ്ങളും എല്ലാമായിട്ട് ഈ ഒരു വ്ളോഗിൽ കൂടെ നിങ്ങൾ.
Platform number 1.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എറണാകുളം ജംഗ്ഷനിലെത്തി. ഇപ്പോൾ സമയം ഏകദേശം 7:54 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ.
എനിക്ക് കുറെ നേരം
അപ്പൊ ഗായ്സ്, ഇപ്പൊ നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാൻ ഇറങ്ങിയില്ല, കാരണം പ്ലാറ്റ്ഫോം ആയില്ല. അപ്പൊ അടുത്ത റെയിൽവേ സ്റ്റേഷൻ നമ്മൾ
പല രീതിയിലാണ്
അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ ചാലക്കുടി പുഴയായി. നമ്മൾ ചാലക്കുടി പുഴയിലെ വ്യൂ ആണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഷൊർണൂർ എത്താറായി, ഷൊർണൂരിന്റെ അടുത്തായി. തൃശ്ശൂർ കഴിഞ്ഞു. അതുകൊണ്ട് അവിടെ ആനയൊക്കെ ഉണ്ടെന്നാണ് വിശ്വാസം. അവിടെ ആന, അവിടെ പറവകൾ പോകുന്നുണ്ടോ ഗായ്സ്? അപ്പൊ ഗായ്സ്, നമ്മൾ ഷൊർണൂരിലേക്ക് പ്രവേശിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഒരു ട്രെയിൻ പോകുന്നുണ്ട്, അത് പോയെന്ന് തോന്നുന്നു. അപ്പൊ ഗായ്സ്, നമുക്ക് ഈ ട്രാക്കിലൂടെ നമ്മൾ കയറുകയാണ്. നിങ്ങൾക്ക് കാണാം, ഏതാണ്ടൊരു ക്യാബിനോട് പിടിച്ചിട്ടുണ്ട്. ഏത് ട്രെയിനാണെന്ന് നമുക്ക് വായിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എന്നാലും വായിക്കാൻ പറ്റത്തില്ല. കണ്ടോ ഗായ്സ്, നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഒരു ട്രെയിൻ പോന്നെ. അയച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ വേറൊരു ട്രാക്കിൽ കൂടെ ഒരു ട്രെയിൻ പോന്നു എന്ന്. അതാണ് ആ ട്രെയിൻ. നമ്മൾ കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ആയ ഷൊർണൂരിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ് ഗായ്സ്. നിങ്ങൾ കണ്ടോളൂ എന്തുമാത്രം പ്ലാറ്റ്ഫോമാണ് ഇനി എന്ന്. 7ഓ 8ഓ പ്ലാറ്റ്ഫോം ഉണ്ട് ഇവിടെ. കണ്ടോ ഗായ്സ്, ഡോക്ടർ എഞ്ചിനൊക്കെ കിടക്കുന്ന ഡോക്ടർ എഞ്ചിനാണ് ഈ കിടക്കുന്നത്. അതെ, ഡോക്ടർ എഞ്ചിനാണത്. കാരണം നമ്മൾ നേരത്തെ കണ്ട ആ ട്രെയിൻ നമ്മളെ മുമ്പിൽ കൂടെ ഓവർടേക്ക് ചെയ്യുവാണ്. നമ്മളെ സ്പീഡ് കൂട്ടി അതിനെ ഓവർടേക്ക് ചെയ്യാമോ എന്ന് നമുക്ക് കണ്ടറിയാം. അവിടെ ഡോക്ടർ ട്രെയിൻ കിടപ്പുണ്ട് ഇവിടെ. പിന്നെ വേറെ ഏതോ ഒരു ട്രെയിൻ. ഇതാണ് നമ്മുടെ ട്രെയിൻ ഗൈസ്. കണ്ടല്ലോ, ഡോക്ടർ ട്രെയിൻ കിടക്കുന്നു. വേറെ ഏതോ ഒരു ട്രെയിൻ കിടപ്പുണ്ട്. ഞാനതിൻ്റെ പേര് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. നമ്മളെ നേരത്തെ ഓവർടേക്ക് ചെയ്ത ട്രെയിൻ ഇപ്പോൾ സ്പീഡ് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ഗായ്സ്. ഇതാണ്, ഞാൻ ഇവിടെ ബോർഡ് കാണിച്ചു തരാം.
Shoranur Junction, Kerala's biggest railway station. Guys, കണ്ടല്ലോ. കണ്ടോ ഗായ്സ്, ഷൊർണൂർ ജംഗ്ഷൻ. ഗായ്സ്, ഇത് ഏത് ട്രെയിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പേര് വായിക്കാൻ ഏതോ കർണാടക ട്രെയിനാണ്. മാംഗലൂർ സെൻട്രൽ കന്യാകുമാരി ഏത് എക്സ്പ്രസ് ആണെന്ന് നമുക്കറിയത്തില്ല. ഇപ്പം നമ്മളിരിക്കുന്നത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. തിക്കും തിരക്കും കണ്ടോ ഗായ്സ്. നമുക്ക് എത്ര പ്ലാറ്റ്ഫോം ഉണ്ടെന്ന് പോലും എണ്ണാൻ പറ്റത്തില്ല. കണ്ടോ ഗായ്സ്, മാംഗലൂർ കന്യാകുമാരി എക്സ്പ്രസ് ഏതാണെന്ന് എനിക്കറിയത്തില്ല, പേര് എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. പ്ലാറ്റ്ഫോം നമ്പർ 7-ലാണ് നമ്മളിപ്പോൾ, ഷൊർണൂർ ജംഗ്ഷൻ. ഗായ്സ്, നമ്മൾ ദാണ്ട Shoranur junction, Shoranur junction guys, Shoranur ജംഗ്ഷനിലാണ്. ഇവിടെ വടാപരമ്പുഴിയൊക്കെ ഉണ്ട് ഗായ്സ്. അപ്പൊ അടുത്ത നമ്മുടെ സ്റ്റേഷനാണ് kozhikode. അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ മലപ്പുറം ജില്ലയിലെ തിരൂർ എന്ന സ്റ്റേഷനിലെത്തി. ഇപ്പൊ എന്താണ് നിങ്ങൾക്ക് മലയാളത്തിൽ ഞാൻ കാണിച്ചു തരാം, കാണാമെന്ന് തോന്നുന്നു. ഇതാണ്ട ഗായ്സ്, നമ്മൾ തിരൂരെത്തി. ഇതിപ്പോ മലപ്പുറം ജില്ല. അടുത്തത് എവിടാ? അടുത്തത് നമ്മൾ കോഴിക്കോടോട്ടാണ്. അപ്പൊ അടുത്ത സ്റ്റേഷൻ kozhikode നമുക്ക് കാണാം.
വലിപ്പം പോരാ എനിക്ക്.
അപ്പോഴും നമുക്ക് എടുക്കാം. ഇപ്പോഴും 2 മണിക്ക് മുമ്പ് നമ്മൾ അവിടെ എത്തിയിരിക്കും പോരെ.
അപ്പോ അവിടെ ഉണ്ടായിരുന്നു സ്ഥലം, അവരങ്ങോട്ട് ഇരിക്കാൻ പോയി.
അവിടെ.